Meditation is nothing but a thoughtless state of mind. ചിന്തകളില്ലാത്ത ഒരു അവസ്ഥയാണ് മെഡിറ്റേഷൻ. പലരും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യം, മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഒരു വലിയൊരു പ്രശ്നമാണ്, അത് അവർക്കൊരിക്കലും സാധിക്കില്ല എന്ന് മനസ്സിൽ വിചാരിക്കാറുണ്ട്. പക്ഷേ നമ്മൾ തന്നെ നമ്മളുടെ മനസ്സിൻ്റെ ഒരു വാച്ച്മാൻ ആവുകയാണ്. നമ്മൾക്ക് ഒത്തിരി ചിന്തകൾ നമ്മളെ കഷ്ടപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ അത് നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ തന്നെ നമ്മുടെ മനസ്സിൻ്റെ വാതിൽക്കൽ നിന്നിട്ട് ഈ ചിന്തകളെ ഒന്ന് ഒബ്സർവ് ചെയ്ത് നോക്കൂ. നല്ല വ്യത്യാസം. കുറച്ച് നേരം കഴിയുമ്പോൾ നിങ്ങളുടെ ശ്വാസഗതി താഴുന്നതായിട്ടും ഹൃദയമിടിപ്പ് താഴുന്നതായിട്ടും നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. എല്ലാ ദിവസവും രാവിലെ എണീറ്റ് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് നട്ടെല്ല് നിവർത്തിയിരുന്നതിന് ശേഷം വളരെ സാവധാനം നിങ്ങളുടെ നെഞ്ചിലേക്കും വയറിലേക്കും ഇതുപോലെ കൈവച്ച് നിങ്ങളുടെ ശ്വാസഗതിയെ ഇങ്ങനെ ശ്രദ്ധിച്ച് ആ ചിന്തകളെ ഒന്ന് ജസ്റ്റ് ഒബ്സർവ് ചെയ്യുക.